ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാസീൻ. സാരസമ്പൂർണമായ ഖുർആൻ തന്നെ സത്യം. തീർച്ചയായും നീ ദൈവദൂതന്മാരിൽ ഒരുവനാകുന്നു. ഉറപ്പായും നീ നേർവഴിയിലാണ്. പ്രതാപിയും പരമകാരുണികനുമായവൻ ഇറക്കിയതാണ് ഈ ഖുർആൻ. ഒരു ജനതക്ക് മുന്നറിയിപ്പ് നൽകാനാണിത്. അവരുടെ പിതാക്കൾക്ക് ഇതുപോലൊരു മുന്നറിയിപ്പുണ്ടായിട്ടില്ല. അതിനാൽ അവർ ബോധമില്ലാത്തവരാണ്. അവരിലേറെ പേരും ശിക്ഷാവിധിക്കർഹരായിരിക്കുന്നു. അതിനാൽ അവരിത് വിശ്വസിക്കുകയില്ല. അവരുടെ കണ്ഠങ്ങളിൽ നാം കൂച്ചുവിലങ്ങണിയിച്ചിരിക്കുന്നു. അതവരുടെ താടിയെല്ലുകൾ വരെയുണ്ട്. അതിനാൽ അവർക്ക് തല പൊക്കിപ്പിടിച്ചേ നിൽക്കാനാവൂ. നാം അവരുടെ മുന്നിലൊരു മതിൽക്കെട്ടുയർത്തിയിട്ടുണ്ട്. അവരുടെ പിന്നിലും മറ്റൊരു മതിൽക്കെട്ടുണ്ട്. അങ്ങനെ നാം അവരെ മൂടിക്കളഞ്ഞു. അതിനാൽ അവർക്കൊന്നും കാണാനാവില്ല. നീ അവർക്ക് താക്കീത് നൽകുന്നതും നൽകാതിരിക്കുന്നതും ഒരുപോലെയാണ്. എന്തായാലും അവർ വിശ്വസിക്കുകയില്ല. നിന്റെ താക്കീത് ഉപകരിക്കുക. ഉത്ബോധനം പിൻപറ്റുകയും ദയാപരനായ അല്ലാഹുവെ കാണാതെ തന്നെ ഭയപ്പെടുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ്. അതിനാൽ അവരെ പാപമോചനത്തെയും ഉദാരമായ പ്രതിഫലത്തെയും സംബന്ധിച്ച ശുഭവാർത്ത അറിയിക്കുക. നിശ്ചയമായും നാം തന്നെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നത്. അവർ ചെയ്തു കൂട്ടിയതും അവയുടെ അനന്തരഫലങ്ങളും നാം രേഖപ്പെടുത്തുന്നു. എല്ലാ കാര്യങ്ങളും നാം വ്യക്തമായ ഒരു രേഖയിൽ കൃത്യമായി ചേർത്തിരിക്കുന്നു. ഒരു ഉദാഹരണമെന്ന നിലയിൽ ആ നാട്ടുകാരുടെ കഥ ഇവർക്ക് പറഞ്ഞു കൊടുക്കുക. ദൈവദൂതന്മാർ അവിടെ ചെന്ന സന്ദർഭം നാം അവരുടെ അടുത്തേക്ക് രണ്ട് ദൈവദൂതന്മാരെ അയച്ചു. അപ്പോൾ അവരിരുവരെയും ആ ജനം തള്ളിപ്പറഞ്ഞു. പിന്നെ നാം മൂന്നാമതൊരാളെ അയച്ച് അവർക്ക് പിൻബലമേകി. അങ്ങനെ അവരെല്ലാം ആവർത്തിച്ചു പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് അയക്കപ്പെട്ട ദൈവദൂതന്മാരാണ്. ആ ജനം പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള മനുഷ്യർ മാത്രമാണ്. പരമദയാലുവായ ദൈവം ഒന്നും തന്നെ അവതരിപ്പിച്ചിട്ടില്ല. നിങ്ങൾ കള്ളം പറയുകയാണ്. അവർ പറഞ്ഞു, ഞങ്ങളുടെ നാഥനറിയാം, ഉറപ്പായും ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് അയക്കപ്പെട്ട ദൈവദൂതന്മാരാണെന്ന്. സന്ദേശം വ്യക്തമായി എത്തിച്ചു തരുന്നതിൽ കവിഞ്ഞ ഉത്തരവാദിത്വമൊന്നും ഞങ്ങൾക്കില്ല. ആ ജനം പറഞ്ഞു, തീർച്ചയായും ഞങ്ങൾ നിങ്ങളെ ദുശ്ശകുനമായാണ് കാണുന്നത്. നിങ്ങളിത് നിർത്തുന്നില്ലെങ്കിൽ ഉറപ്പായും ഞങ്ങൾ നിങ്ങളെ എറിഞ്ഞാട്ടും. ഞങ്ങളിൽ നിന്ന് നിങ്ങൾ നോവുറ്റ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും. ദൂതന്മാര് പറഞ്ഞു, നിങ്ങളുടെ ദുശ്ശകുനം നിങ്ങളോടൊപ്പമുള്ളത് തന്നെയാണ്. നിങ്ങൾക്ക് ഉത്ബോധനം നൽകിയതിനാണോ ഇതൊക്കെ? എങ്കിൽ നിങ്ങൾ വല്ലാതെ പരിധിവിട്ട ജനം തന്നെ. ആ പട്ടണത്തിന്റെ അങ്ങേയറ്റത്തു നിന്നൊരാൾ ഓടി വന്നു പറഞ്ഞു, എന്റെ ജനമേ, നിങ്ങൾ ഈ ദൈവദൂതന്മാരെ പിൻപറ്റുക. നിങ്ങളോട് പ്രതിഫലമൊന്നും ആവശ്യപ്പെടാത്തവരും നേരെ ചൊവ്വേ ജീവിക്കുന്നവരുമായ ഇവരെ പിന്തുടരുക. ആരാണോ എന്നെ സൃഷ്ടിച്ചത്, ആരിലേക്കാണോ നിങ്ങൾ തിരിച്ചു ചൊല്ലേണ്ടത്? ആ അല്ലാഹുവെ വഴിപ്പെടാതിരിക്കാൻ എനിക്കെന്തു ന്യായം? അവനെയല്ലാതെ മറ്റുള്ളവയെ ഞാൻ ദൈവങ്ങളായി സ്വീകരിക്കുകയോ ആ പരമകാരുണികൻ എനിക്ക് വല്ല വിപത്തും വരുത്താൻ ഉദ്ദേശിച്ചാൽ അവരുടെ ശുപാർശയൊന്നും എനിക്കൊട്ടും ഉപകരിക്കുകയുമില്ല, അവരെന്നെ രക്ഷിക്കുകയുമില്ല. അങ്ങനെ ചെയ്താൽ സംശയമില്ല, ഞാൻ വ്യക്തമായ വഴികേടിലായിരിക്കും. തീർച്ചയായും ഞാൻ നിങ്ങളുടെ നാഥനിൽ വിശ്വസിച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങളെന്റെ വാക്ക് കേൾക്കുക. നീ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഹാ, എന്റെ ജനത ഇതറിഞ്ഞിരുന്നുവെങ്കിൽ, അഥവാ എന്റെ നാഥൻ എനിക്ക് മാപ്പേകിയതും എന്നെ ആദരണീയരിൽ ഉൾപ്പെടുത്തിയതും. അതിനുശേഷം നാം അദ്ദേഹത്തിന്റെ ജനതയുടെ നേരെ ഉപരിലോകത്ത് നിന്ന് ഒരു സൈന്യത്തെയും ഇറക്കിയിട്ടില്ല. അങ്ങനെ ഇറക്കേണ്ട ആവശ്യവും നമുക്കുണ്ടായിട്ടില്ല. അതൊരു ഘോരഗർജനം മാത്രമായിരുന്നു. അപ്പോഴേക്കും അവരൊക്കെയും നാമാവശേഷമായി. ആ അടിമകളുടെ കാര്യമെത്ര ദയനീയം! അവരിലേക്ക് ചെന്ന ഒരൊറ്റ ദൈവദൂതന്മാരെ പോലും അവർ പുച്ഛിക്കാതിരുന്നിട്ടില്ല. അവർക്ക് മുമ്പ് എത്രയെത്ര തലമുറകളെയാണ് നാം നശിപ്പിച്ചത്. പിന്നെ അവരാരും അവരുടെ അടുത്തേക്ക് തിരിച്ചു വന്നിട്ടില്ല. ഇതൊന്നും ഇക്കൂട്ടർ കാണുന്നില്ലേ? സംശയമില്ല, അവരെല്ലാം നമ്മുടെ മുമ്പിൽ ഹാജരാക്കപ്പെടും. ഈ ജനത്തിന് വ്യക്തമായ ഒരു ദൃഷ്ടാന്തമിതാ. ചത്തുകിടക്കുന്ന ഭൂമി നാം അതിനെ ജീവനുള്ളതാക്കി, അതിൽ ധാരാളം ധാന്യം വിളയിച്ചു. എന്നിട്ട് അതിൽ നിന്നവർ തിന്നുന്നു. നാം അതിൽ ഈന്തപ്പനകളുടെയും മുന്തിരിയുടെയും തോട്ടങ്ങളുണ്ടാക്കി, അതിലെത്രയോ ഉറവകൾ ഒഴുക്കി, അതിന്റെ പഴങ്ങൾ ഇവർ തിന്നാൻ, അവർ പഴങ്ങൾ തിന്നാനാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. അവരുടെ കൈകൾ അധ്വാനിച്ചിട്ടുണ്ടാക്കിയവ അല്ല ഇതൊന്നും. എന്നിട്ടും ഇക്കൂട്ടർ നന്ദി കാണിക്കുന്നില്ലല്ലോ. ഭൂമിയിൽ മുളച്ചുണ്ടാകുന്ന സസ്യങ്ങൾ, മനുഷ്യവർഗം മനുഷ്യർക്കറിയാത്ത മറ്റനേകം വസ്തുക്കൾ, എല്ലാറ്റിനെയും ഇണകളായി സൃഷ്ടിച്ച അല്ലാഹു എത്ര പരിശുദ്ധൻ. രാവും ഇവർക്കൊരു ദൃഷ്ടാന്തമാണ്. അതിൽ നിന്ന് പകലിനെ നാം ഊരിയെടുക്കുന്നു, അതോടെ ഇവർ ഇരുളിലകപ്പെടുന്നു. സൂര്യൻ അതിന്റെ സങ്കേതത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. പ്രതാപിയും എല്ലാം അറിയുന്നവനുമായ അല്ലാഹു സൂക്ഷ്മമായ പദ്ധതിയുടെ പിൻബലത്തിലാണ് അവ സഞ്ചരിക്കുന്നത്. ചന്ദ്രനും നാം ചില മണ്ഡലങ്ങൾ നിശ്ചയിച്ചിരിക്കുന്നു, അതിലൂടെ കടന്നുപോയി അത് ഉണങ്ങി വളഞ്ഞ ഈന്തപ്പനക്കുലയുടെ തണ്ട് പോലെയായിത്തീരുന്നു. ചന്ദ്രനെ എത്തിപ്പിടിക്കാൻ സൂര്യന് സാധ്യമല്ല, പകലിനെ മറികടക്കാൻ രാവിനുമാവില്ല. എല്ലാം അതിൻ്റെതായ ഭ്രമണപഥത്തിൽ നീന്തി തുടിക്കുകയാണ്. ഇവരുടെ സന്താനങ്ങളെ നാം ഭാരം നിറച്ച കപ്പലിൽ കയറ്റിക്കൊണ്ടുപോയതും ഇവർക്കൊരു ദൃഷ്ടാന്തമാണ്. ഇവർക്കായി ഇതുപോലുള്ള വേറെയും വാഹനങ്ങൾ നാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നാം ഇച്ഛിച്ചിരുന്നുവെങ്കിൽ നാം അവരെ മുക്കിക്കൊല്ലും. അപ്പോഴിവരുടെ നിലവിളി കേൾക്കാൻ ആരുമുണ്ടാവില്ല, ഇവർ രക്ഷപ്പെടുകയുമില്ല. അങ്ങനെയൊന്നും സംഭവിക്കാത്തത് നമ്മുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. ഇവർ നിശ്ചിത പരിധിവരെ ജീവിത സുഖം അനുഭവിക്കാനും നിങ്ങൾക്ക് മുമ്പിൽ സംഭവിക്കാനിരിക്കുന്നതും പിറകിൽ സംഭവിച്ചു കഴിഞ്ഞതുമായ വിപത്തുകളെ സൂക്ഷിക്കുക, നിങ്ങൾക്ക് കാരുണ്യം കിട്ടിയേക്കാം എന്ന് അവരോട് പറയപ്പെട്ടാൽ അവരത് തീരെ ശ്രദ്ധിക്കുകയില്ല. ഇവർക്ക് തങ്ങളുടെ നാഥന്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് ഏതൊന്ന് വന്നെത്തിയാലും അവരത് പാടെ അവഗണിച്ചു തള്ളുന്നു. നിങ്ങൾക്ക് അല്ലാഹു നൽകിയതിൽ നിന്ന് ചെലവഴിക്കുക എന്ന് ആവശ്യപ്പെട്ടാൽ സത്യനിഷേധികൾ വിശ്വാസികളോട് പറയും, അല്ലാഹു വിചാരിച്ചിരുന്നുവെങ്കിൽ അവൻ തന്നെ ഇവർക്ക് അന്നം നൽകുമായിരുന്നല്ലോ, പിന്നെ ഞങ്ങളെന്തിന് ഇവർക്ക് അന്നം നൽകണം? നിങ്ങൾ വ്യക്തമായ വഴികേടിൽ തന്നെയാണ്. ഇക്കൂട്ടർ ചോദിക്കുന്നു, ഈ വാഗ്ദാനം എപ്പോഴാണ് പുലരുക? നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. യഥാർത്ഥത്തിൽ ഇവർ കാത്തിരിക്കുന്നത് ഒരൊറ്റ ഘോര ശബ്ദം മാത്രമാണ്. അവരന്യോന്യം തർക്കിച്ചു കൊണ്ടിരിക്കെ അതവരെ പിടികൂടുന്നതാണ്. അപ്പോഴിവർക്കൊരു വസിയ്യത്ത് ചെയ്യാൻ പോലും സാധിക്കുകയില്ല. തങ്ങളുടെ കുടുംബത്തിലേക്ക് മടങ്ങാനും കഴിയില്ല. കാഹളത്തിൽ ഊതപ്പെടും. അപ്പോഴിവർ കുഴിമാടങ്ങളിൽ നിന്ന് തങ്ങളുടെ നാഥങ്കലേക്ക് കുതിച്ചോടും. അവർ പറയും, നമ്മുടെ നാശമേ, നമ്മുടെ ഉറക്കത്തിൽ നിന്ന് നമ്മെ ഉണർത്തി എഴുന്നേൽപ്പിച്ചത് ആരാണ്? ഇത് പരമകാരുണികൻ വാഗ്ദാനം ചെയ്തതാണല്ലോ. ദൈവദൂതന്മാർ പറഞ്ഞത് സത്യം തന്നെ. അതൊരു ഘോരശബ്ദം മാത്രമായിരിക്കും. അപ്പോഴേക്കും അവരതാ ഒന്നടങ്കം നമ്മുടെ സന്നിധിയിൽ ഹാജരാക്കപ്പെടുന്നു. അന്നാളിൽ ആരോടും അല്പവും അനീതി ഉണ്ടാവില്ല. നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനുള്ള പ്രതിഫലമാണ് നിങ്ങൾക്കുണ്ടാവുക. സംശയം വേണ്ട. അന്ന് സ്വർഗാവകാശികൾ ഓരോ പ്രവൃത്തികളിലായി പരമാനന്ദത്തിലായിരിക്കും. അവരും അവരുടെ ഇണകളും സ്വർഗത്തണലുകളിൽ കട്ടിലുകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും. അവർക്കവിടെ രുചികരമായ പഴങ്ങളുണ്ട്. അവരാവശ്യപ്പെടുന്നതെന്തും അവിടെ കിട്ടും. സലാം, സമാധാനം. ഇതായിരിക്കും ദയാപരനായ നാഥനിൽ നിന്ന് അവർക്കുള്ള അഭിവാദ്യം. കുറ്റവാളികളെ, കുറ്റവാളികളെ, നിങ്ങൾ ഇന്ന് വേറെ മാറി നിൽക്കുക. ആദം സന്തതികളെ, ഞാൻ നിങ്ങളെ ഉപദേശിച്ചിരുന്നില്ലേ ചെകുത്താന് വഴിപ്പെടരുതെന്ന്? അവർ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവാണെന്ന്. നിങ്ങൾ എനിക്ക് വഴിപ്പെടുക, ഇതാണ് വഴിയെന്നും സംശയമില്ല. നിങ്ങളിലെ നിരവധി സംഘങ്ങളെ പിശാച് വഴിപിഴപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ലേ? ഇതാ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരുന്ന നരകം. നിങ്ങൾ സത്യത്തെ തള്ളിപ്പറഞ്ഞു. അതിന്റെ ഫലമായി നിങ്ങൾ ഇന്ന് നരകത്തിൽ കിടന്നെരിയുക. അന്ന് നാം അവരുടെ വായ അടച്ച് മുദ്ര വെക്കും. അവരുടെ കൈകൾ നമ്മോട് സംസാരിക്കും. കാലുകൾ സാക്ഷ്യം വഹിക്കും. അവർ ചെയ്തു കൊണ്ടിരുന്നതെന്താണെന്ന് നാം ഇച്ഛിച്ചിരുന്നെങ്കിൽ അവരുടെ കണ്ണുകളെ തന്നെ നാം മായ്ച്ചു കളയുമായിരുന്നു. അപ്പോഴവർ വഴിയിലൂടെ മുന്നോട്ട് കുതിക്കാൻ നോക്കും. എന്നാൽ അവരെങ്ങനെ വഴി കാണാനാണ്? നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ നാം അവരെ അവർ നിൽക്കുന്നിടത്ത് വെച്ച് തന്നെ രൂപമാറ്റം വരുത്തുമായിരുന്നു. അപ്പോഴവർക്ക് മുന്നോട്ടും പിന്നോട്ടും പോകാനാവില്ല. പിന്നോട്ട് മടങ്ങാനും സാധ്യമല്ല. നാം ആർക്കെങ്കിലും ദീർഘായുസ് നൽകുകയാണെങ്കിൽ അയാളുടെ പ്രകൃതി തന്നെ പാടെ മാറ്റിമറിക്കുന്നു. എന്നിട്ടും ഇതൊന്നും അവരൊട്ടും ആലോചിച്ചറിയുന്നില്ലേ?
നാം അദ്ദേഹത്തെ കവിത പരിശീലിപ്പിച്ചിട്ടില്ല, അത് അദ്ദേഹത്തിന് യോജിച്ചതല്ല. ഇതാകട്ടെ ഗൗരവപൂർണമായ ഒരു ഉദ്ബോധനമാണ്. സ്പഷ്ടമായി വായിക്കാവുന്ന വേദപുസ്തകം ജീവനുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകാനാണ്. ജീവനുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകാനാണിത്. സത്യത്തെ തള്ളിപ്പറയുന്നവർക്കെതിരെ ന്യായം സ്ഥാപിച്ചെടുക്കാനും. നമ്മുടെ കരങ്ങളുണ്ടാക്കിയവയിൽപ്പെട്ടവയാണ് കന്നുകാലികളെന്ന് അവർ കാണുന്നില്ലേ? അവർക്ക് വേണ്ടിയാണ് നാം അത് സൃഷ്ടിച്ചതെന്നും ഇപ്പോഴവ അവരുടെ അധീനതയിലാണല്ലോ. അവയെ നാം അവർക്ക് മെരുക്കി ഒതുക്കി കൊടുത്തിരിക്കുന്നു. അവയിൽ ചിലത് അവരുടെ വാഹനമാണ്, ചിലത് അവർ ആഹരിക്കാനും ഉപയോഗിക്കുന്നു. അവർക്ക് അവയിൽ പല പ്രയോജനങ്ങളുമുണ്ട്, പാനീയങ്ങളുമുണ്ട്. എന്നിട്ടും അവർ നന്ദി കാണിക്കുന്നില്ലേ? തങ്ങൾക്ക് സഹായം കിട്ടാനായി അല്ലാഹുവെ വെടിഞ്ഞ് പല ദൈവങ്ങളെയും അവർ പങ്കാളികളായി സങ്കൽപ്പിച്ചു വെച്ചിരിക്കുന്നു. എന്നാൽ അവരെ സഹായിക്കാൻ അവർക്ക് സാധ്യമല്ല. യഥാർത്ഥത്തിൽ ആ ദൈവങ്ങൾക്കായി തയ്യാറായി നിൽക്കുന്ന സൈന്യമാണ്. അതിനാൽ അവരുടെ വാക്കുകൾ നിന്നെ വേദനിപ്പിക്കാതിരിക്കട്ടെ. തീർച്ചയായും അവർ പരസ്യമാക്കുന്നതും രഹസ്യമാക്കുന്നതുമെല്ലാം നാം നന്നായി അറിയുന്നുണ്ട്. മനുഷ്യനെ നാം ഒരു ബീജഗണത്തിൽ നിന്നാണ് സൃഷ്ടിച്ചതെന്ന് അവൻ മനസ്സിലാക്കിയിട്ടില്ലേ? എന്നിട്ടിപ്പോൾ അവനിതാ ഒരു പ്രത്യക്ഷ ശത്രുവായി മാറിയിരിക്കുന്നു. അവൻ നമുക്ക് ഉപമിച്ചിരിക്കുന്നു. തന്നെ സൃഷ്ടിച്ച കാര്യം അവൻ തീരെ മറന്നു കളഞ്ഞു. അവൻ ചോദിക്കുന്നു, എല്ലുകൾ പറ്റേ ദ്രവിച്ചു കഴിഞ്ഞ ശേഷം അവയെ ആര് ജീവിപ്പിക്കാനാണെന്ന്? പറയുക, ഒന്നാം തവണ അവയെ സൃഷ്ടിച്ചവൻ തന്നെ വീണ്ടും അവയെ ജീവിപ്പിക്കും. അവൻ എല്ലാവിധ സൃഷ്ടിയും നന്നായി അറിയുന്നവനാണ്. പച്ചമരത്തിൽ നിന്ന് നിങ്ങൾക്ക് തീയുണ്ടാക്കി തന്നവനാണവൻ. അങ്ങനെ നിങ്ങളിപ്പോഴിതാ അത് ഉപയോഗിച്ച് തീ കത്തിക്കുന്നു. ആകാശഭൂമികളെ പടച്ചവൻ അവരെ പോലുള്ളവരെ സൃഷ്ടിക്കാൻ കഴിവുള്ളവനല്ലെന്നോ? അങ്ങനെയല്ല, അവൻ കഴിവുറ്റ സൃഷ്ടാവാണ്, എല്ലാം അറിയുന്നവനും. അവനൊരു കാര്യം ഉദ്ദേശിച്ചാൽ അതിനോട് ഉണ്ടാകൂ എന്ന് പറയുകയേ വേണ്ടൂ, അപ്പോഴേക്കും അതുണ്ടാകുന്നു. അതാണ് അവന്റെ അവസ്ഥ. അതാണ് അവന്റെ അവസ്ഥ. സകല സംഗതികളുടെയും സമഗ്രാധിപത്യം ആരുടെ കൈകളിലാണോ? നിങ്ങൾ മടങ്ങിച്ചെല്ലേണ്ടത് ആരുടെ അടുത്തേക്കാണോ? അവനാണ് പരിശുദ്ധൻ.